തലസ്ഥാനത്ത് സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി ഇടതു മുന്നണിയിൽ കലാപമാണ്. ഒരേ വാർഡിൽ രണ്ട് സ്ഥാനാർത്ഥികളെ നിർത്തി സി പി എമ്മും സി പി ഐയും. തിരുവനന്തപുരം പെരിങ്ങമല പഞ്ചായത്തിലെ പത്തൊൻപതാം വാർഡിലാണ് ഈ നേർക്കുനേർ പോരാട്ടം.
ആ, എന്താ ഇത്? അരിവാൾ നെൽക്കതിരും അരിവാൾ ചുറ്റുക നക്ഷത്രം, ഇത് രണ്ടും ഒന്ന് തന്നെയല്ലേ?
ചേട്ടാ, എന്താ ആലോചിക്കുന്നേ?
ഇതിൽ ആർക്കാ വോട്ട് കൊടുക്കുക?
ഇതുതന്നെയാണ് കണ്ടു നിൽക്കുന്നവരുടെ സംശയം, ആർക്കാണ് വോട്ട് നൽകുക? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഘടകകക്ഷികൾ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ട് രംഗത്ത് വന്നത് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. തലസ്ഥാന ജില്ലയിലും പാളയത്തിൽ പട തുടരുമ്പോൾ സമവായം കണ്ടെത്താനാകാതെ പ്രയാസപ്പെടുകയാണ് നേതൃത്വം. പെരിങ്ങമല പഞ്ചായത്തിലാണ് സി പി എമ്മും സി പി ഐയും നേർക്കുനേർ വന്നിരിക്കുന്നത്. മടത്തറ വാർഡിലാണ് C P M C P I സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകളും ഫ്ലക്സുകളും ചുവരെഴുത്തുകളും പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞത്. ആർക്കാണ് വോട്ട് ചെയ്യുക എന്ന സംശയത്തിലാണ് വോട്ടർമാർ.
C P M C P ഐയുടെ വാർഡായിരുന്നത്. ഇപ്പോഴെന്തോ വിഷയം വന്ന് അവർ രണ്ടും കൂടെ രണ്ട് പാർട്ടിക്കാരും നിൽ നിൽക്കും. സംഭവം രാഷ്ട്രീയമായിട്ട് എന്തോ ഇതുണ്ട്, വ്യക്തിപരം വ്യക്തിപരമല്ല രാഷ്ട്രീയമായിട്ട് പാർട്ടി സി പി എമ്മും സി പി ഐയും ആയിട്ട്.
കഴിഞ്ഞ ദിവസം വരെ പരിഹരിക്കാമെന്ന് പറഞ്ഞതാണ് എൽ ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥി നിർത്താമെന്ന്. പക്ഷേ അവസാന ഘട്ടത്തിൽ അതിന് തയ്യാറാവാതെ വന്ന സാഹചര്യത്തിലാണ് സി പി എം സ്ഥാനാർത്ഥിയെ നിർത്തിയത്.
മുൻ D C C president Palode രവിയുടെ സ്വന്തം തട്ടകത്തിൽ കോൺഗ്രസ് പഞ്ചായത്ത് ഭരണം പിടിച്ചെടുത്തിരുന്നുവെങ്കിലും പ്രസിഡന്റിനെ അടക്കം സ്വന്തം പാളയത്തെത്തിച്ച് സി പി എം ഭരണം പിടിച്ചിരുന്നു. റീ ഇലക്ഷനിലായിരുന്നു സി പി എം കോൺഗ്രസ് വിമത പിന്തുണയോടെ വീണ്ടും അധികാരം പിടിച്ചെടുത്തത്. കഴിഞ്ഞ തവണ സി പി ഐ നിന്ന വാർഡിലാണ് സി പി എം ഇക്കുറി സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്.
ഇത് ഒരു സ്ഥലത്ത് തന്നെ രണ്ട് സ്ഥാനാർത്ഥികൾ നിൽക്കുന്നല്ലോ പാർട്ടീന്റെ ഭാഗമായിട്ട്.
അതെ,
അത് എന്താ ചേട്ടാ അങ്ങനെ ഒരു നിൽക്കാനുള്ള കാരണം?
അത് നമ്മൾ സി പി ഐയുടെ വാർഡാണ് പെരിങ്ങമല പഞ്ചായത്ത് പത്തൊമ്പതാം വാർഡ്.
ആ,
വീണ്ടും തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ സാധാരണയായി നമ്മൾ മത്സരിക്കുന്ന വാർഡ് നമുക്ക് നമ്മൾ നമ്മളാണല്ലോ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്താനുള്ളത്.
അതെ അതെ. ആ.
അപ്പോൾ അതിപ്പോൾ അവർക്ക് സി പി എമ്മുകാർക്ക് വേണമെന്ന് പറഞ്ഞ് അവർ ബലം പരീക്ഷണങ്ങൾ നടത്തുകയും അവരുടെ ജില്ലാ കമ്മിറ്റികൾ ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തിട്ടും നമുക്ക് ആ വാർഡ് വിട്ടു തരാൻ തയ്യാറാവാത്തത് കൊണ്ടാണ് നമ്മൾ തനതായിട്ട് മത്സരിക്കുന്നത്, സി പി ഐ ആയിട്ട് മത്സരിക്കുന്നത്.
ഉം.
കഴിഞ്ഞ തവണ കോൺഗ്രസ് ജയിച്ച മണ്ഡലം തിരിച്ചുപിടിക്കാനെന്നാണ് സി പി എം ഭാഷ്യം. എന്നാൽ തങ്ങളുടെ സീറ്റ് വിട്ടുകൊടുക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം. അതേസമയം സി പി ഐയുടെ മെമ്പറായിരുന്ന വ്യക്തിയാണ് ഇക്കുറി ബി ജെ പി സ്ഥാനാർത്ഥി.
ഞാൻ ഈ അഞ്ച് വർഷക്കാലം മെമ്പർ സ്ഥാനം കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ഇപ്പോൾ ഒരു ഏഴ് വർഷമായിട്ട് പാർട്ടി വിട്ടു നിൽക്കുമായിരുന്നു. പാർട്ടിയായിട്ട് എനിക്ക് യാതൊരു ബന്ധവും ഇല്ലായിരുന്നു. പാർട്ടിയായിട്ട് യാതൊരു ബന്ധമില്ലെങ്കിൽ തന്നെ ജനങ്ങളുടെ കാര്യങ്ങൾക്ക് അവരെന്നെ അറിയിച്ചാലും ഞാൻ അവിടെ എത്തും. എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ഞാൻ ചെയ്യുമായിരുന്നു.
പക്ഷേ ഇപ്പോൾ ഇവരുടെ ഇടയിൽ എന്താണ് പ്രശ്നങ്ങൾ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. വാർഡിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് അറിയില്ല, എന്താണ് ഇവിടെ സംഭവിച്ചത്.
ഇടത് വലത് മുന്നണികളുടെ വീഴ്ച തുറന്നുകാട്ടുകയും വികസന രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുകയുമാണ് എൻ ഡി എ എന്നും അവർ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചൂടും ചൂരും ഏറുകയാണ്. അതോടൊപ്പം തന്നെ ഇടതുമുന്നണിക്കുള്ളിലെ അനൈക്യത്തിനും. മടത്തറ വാർഡ് അതിൽ ഒന്നു മാത്രം. ക്യാമറമാൻ മനോജ് വട്ടിയൂർക്കാവിനോടൊപ്പം ദിസ്ന സുരേഷ്, ജനം, തിരുവനന്തപുരം.
എന്താ കഥ അല്ലേ? ഒരു വാർഡിൽ സി പി എമ്മും സി പി ഐയും സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ കുറേ മുമ്പൊന്നും നമുക്കിത് ചിന്തിക്കാൻ പോലും പറ്റാത്ത സാഹചര്യം. എന്തായാലും ഇപ്പോഴിത് സജീവമായി തന്നെ നടക്കുന്നുണ്ട്.